ഒരിടത്ത് വായിച്ചതിങ്ങനെ: The hardest walk is walking alone, but it's also the walk that makes us the strongest and shows us who we truly are. ഒറ്റയ്ക്ക് നടക്കുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള നടത്തം. പക്ഷേ ആ നടത്തമാണ് നമ്മെ ഏറ്റവും ശക്തരാക്കുകയും നാം യഥാർത്ഥത്തിൽ ആരാണെന്ന് കാണിക്കുകയും ചെയ്യുന്നത്. യാക്കോബ് രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയി. ദൈവവുമായി മല്ല് പിടിച്ച ആ ഏകാന്തതയിൽ അവനൊരു പുതിയ പേരും ഒരു പുതിയ വ്യക്തിത്വവും ലഭിച്ചു. അവൻ ഏറ്റവും വലിയ പരിവർത്തനം സംഭവിച്ചത് അവൻ ഒറ്റയ്ക്കായിരുന്നപ്പോഴാണ്. മോശ തനിയെയായിരുന്നു സീനായി പർവ്വതത്തിൽ കയറിയത്. അവിടെ ഒറ്റയ്ക്കായിരുന്നപ്പോൾ ദൈവത്തിൽ നിന്നും കൽപ്പനകൾ ലഭിച്ചു. ദൈവമഹത്വത്താൽ മോശ രൂപാന്തരപ്പെട്ടു. ദാവീദ് രാജാവാകുന്നതിന് മുമ്പായി വർഷങ്ങൾ ഒറ്റയ്ക്ക് ഗുഹയിലും മരുഭൂമിയിലുമായി കഴിച്ചുകൂട്ടി. താനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന സമയങ്ങളിലായിരുന്നു മനോഹരങ്ങളായ സങ്കീർത്തനങ്ങൾ രചിച്ചത്. എന്നിട്ടും ആ ഏകാന്തമായ വർഷങ്ങൾ ദാവീദിനെ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ രാജാവാക്കി രൂപപ്പെടുത്തി. യേശു കർത്താവ് 40 ദിവസം മരുഭൂമിയിലൂടെ ഒറ്റയ്ക്ക് നടന്നു. ശിഷ്യന്മാരില്ല, പിന്തുണയില്ല, പകരം പ്രലോഭനം, വിശപ്പ്, നിശബ്ദത എന്നിവ മാത്രം. എന്നാൽ ആ ഒറ്റ നടത്തം തുടർന്നുള്ള മുഴുവൻ ശുശ്രൂഷയ്ക്കുമായി യേശുവിനെ ശക്തിപ്പെടുത്തുകയുണ്ടായി. When God is all we have, we discover that God is all we need. ദൈവം മാത്രമാണ് നമ്മുടെ ഏക വ്യക്തി എന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവം മാത്രമാണ് നമുക്ക് വേണ്ടതെന്ന് നാം മനസ്സിലാക്കുന്നു. നാം ഒറ്റയ്ക്കാണ് ഇന്ന് നടക്കുന്നതെങ്കിൽ ദൈവത്തിന് അതേക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നറിയുക. നമ്മെ ഒരുക്കിയെടുക്കുവാനും ശക്തിപ്പെടുത്തുവാനും മൂർച്ചയുള്ള ഒരു ആയുധമാക്കി മാറ്റുവാനും ദൈവമൊരുക്കുന്ന വഴികളാണ് നാം ഇന്ന് ചെയ്യുന്ന ഒറ്റ നടത്തമെന്നത്. എല്ലാം ശാന്തമാകുമ്പോൾ ദൈവം കൂടുതൽ വ്യക്തമാകുന്നു. എല്ലാവരും പോകുമ്പോൾ ദൈവം കൂടുതൽ അടുത്തേക്ക് വരുന്നു. ശബ്ദ കോലാഹലങ്ങളിൽ നിന്ന് നാം മുക്തമാകുമ്പോൾ കർത്താവിൻ്റെ ഇമ്പമായ ശബ്ദം നാം വ്യക്തമായി കേൾക്കുന്നു.
നിശ്ചലതയിലൂടെ കടന്നു പോകാതെ ഒരു ഹൃദയവും ഒരിക്കലും ശക്തമാകില്ല. ഇന്നത്തെ നമ്മുടെ ഒറ്റ നടത്തം നാളത്തെ വലിയ അനുഗ്രഹത്തിൻ്റെയും ശക്തമായ ശുശ്രൂഷയുടെയും പുതിയ പദവിയുടെയും ഭാഗമാണെന്ന് തിരിച്ചറിയുക. Have a blessed day.